Pampady John Joseph, 1887 to 1940. His life lasted 53 years. Dalit വിമോചന പ്രസ്ഥാനത്തിന്റെ നേതാവ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാകുന്നു പാമ്പാടി ജോൺ ജോസഫ്. കോട്ടയത്ത് പാമ്പാടി എന്ന സ്ഥലത്ത് അധ്യാപകനായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതാരംഭം. 1914-ൽ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ജോലി ഉപേക്ഷിച്ച് ഇദ്ദേഹം പട്ടാളത്തിൽ ചേർന്നു. പാമ്പാടി ജോൺ ജോസഫുമായി സംബന്ധിച്ച് നമുക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ 4 വർഷങ്ങളിലൂടെ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനുണ്ട്. അവയാകുന്നു 1919, 1921, 1923, 1931. 1919-ലാണ് പാമ്പാടി ജോൺ ജോസഫ് കോട്ടയത്തെ ചങ്ങനാശ്ശേരിയിൽ നിന്നും സാധുജനദൂതൻ മാസിക എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത്. 1921-ൽ പാമ്പാടി ജോൺ ജോസഫ് തിരുവിതാംകൂർ ചേരമർ മഹാജനസഭ രൂപീകരിച്ചു. അതുപോലെ 1923-ൽ ചേരവംശത്തിലെ അവസാനത്തെ നാടുവാഴിയുടെ പിന്മുറക്കാരായ ഐക്കര നാടുവാഴി എന്നറിയപ്പെടുന്ന ഐക്കര കുറുപ്പന്മാർക്ക് സ്വീകരണം സംഘടിപ്പിച്ചതും ശ്രീ പാമ്പാടി ജോൺ ജോസഫ് ആകുന്നു. പുലയർ കേരളത്തിലെ ആദിമ നിവാസികളാണെന്ന് വിശ്വസിച്ച നവോത്ഥാന നായകനാകുന്നു പാമ്പാടി ജോൺ ജോസഫ്. 1931-ൽ പാമ്പാടി ജോൺ ജോസഫിനെ ശ്രീ ചിത്ര സ്റ്റേറ്റ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പാമ്പാടി ജോൺ ജോസഫിന്റെ പ്രധാനപ്പെട്ട രണ്ട് പുസ്തകങ്ങളാകുന്നു സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും, അതുപോലെ ചേരമ ബോയ് എന്നീ പുസ്തകങ്ങൾ ശ്രീ പാമ്പാടി ജോൺ ജോസഫിന്റെ പ്രധാനപ്പെട്ട രണ്ട് പുസ്തകങ്ങളാകുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ നാല് ഓർഗനൈസേഷൻസ് കൂടി നമുക്ക് പഠിക്കാനുണ്ട്. അവയാകുന്നു, ആ സംഘടനകളുടെ പേരൊന്ന് വായിക്കാം: ചേരമർ സംഘം, ചേരമർ സഭ, തിരുവിതാംകൂർ ചേരമർ സഭ, സാധുജനദൂതൻ മാസിക.